പ്രകൃതിയെ കാൻവാസിൽ പകർത്തി ദേവരാട്ട് മനീഷ് ശ്രദ്ധേയനായി. ദുബായിൽ എൽകെജിയിൽ പഠിക്കുമ്പോഴാണ് ദേവരാട്ട് വരയോടുള്ള പ്രണയം തുടങ്ങുന്നത്. ആദ്യം കാർട്ടൂണുകൾ വരച്ചാണ് വരയുടെ ലോകത്തേക്ക് കടക്കുന്നത്. കോവിഡ് കാലത്ത് നാട്ടിലെത്തി the international school of തൃശൂരിലേക്ക് പഠനം മാറിയതോടെ വരയിലായി കൂടുതൽ ശ്രദ്ധ. ക്രയോൺസിൽ തുടങ്ങി പെറ്റൽസ്, വാട്ടർ കളർ എന്നീ മീഡിയങ്ങളിലൂടെ ദേവരാട്ടിന്റെ വരയുടെ ലോകം വളരുകയായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അക്രലിക് മീഡിയത്തിൽ വരയ്ക്കാൻ തുടങ്ങുന്നത്. 30-ഓളം ചിത്രങ്ങളാണ് അക്രിലിക് മീഡിയത്തിൽ ക്യാൻവാസിൽ ഇതിനകം പൂർത്തിയാക്കിയത്. ദുബായിൽ പഠിക്കുന്ന കാലം മുതൽ ചിത്രകാരൻ അശോകൻ ആദിപുരയിടത്തിന്റെ ശിക്ഷണം ലഭിച്ചത് ചിത്രകലയിലെ വളർച്ചയ്ക്ക് ഗുണകരമായി. അധ്യാപികയായ അച്ഛമ്മ ശാലിനിയാണ് ബാല്യത്തിൽ ചിത്രകലയിൽ പ്രതിപത്തി ഉണ്ടാക്കാൻ ഇടപെട്ടത്. അതിനായി നിരവധി ചിത്രകലാ പുസ്തകങ്ങൾ വാങ്ങി നൽകുമായിരുന്നു. ദുബായിൽ ഷിപ്പിംഗ് കമ്പനി ഉടമയും മണലൂർ സ്വദേശിയുമായ അച്ഛൻ മനീഷ് നടത്തിയ നിരവധി യാത്രകളിൽ മകൻ ദേവരാട്ടിനെ കൂടി ചേർത്തത് പ്രകൃതിയെ അടുത്തറിയാൻ സഹായിച്ചു. അതാണ് പിന്നീട് ക്യാൻവാസിൽ ചിത്രങ്ങളായി മാറിയത്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ സുബിതയാണ് ദേവരാട്ടിന്റെ അമ്മ.
നമ്മളിപ്പോഴത്തെ അറിയാലോ, മൊബൈലൊക്കെ കൊടുത്ത് കുട്ടികളെ വീട്ടിലിരുന്നേക്കാളും കൂടുതലായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ ഒപ്പം യാത്ര ചെയ്യൂ, യാത്ര ചെയ്ത് പ്രകൃതിയെ കാണൂ. അപ്പൊ ഞങ്ങൾ കുറെ കൺട്രികളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലേക്ക് കയറിയതിന്റെ ഭാഗങ്ങളായിട്ടാണ് കൂടുതൽ.
പ്രകൃതിയെ അതേപടി പകർത്തിയ 13-കാരന്റെ ചിത്രങ്ങൾ തൃശൂർ ശോഭ സിറ്റി ക്ലബിൽ ഞായറാഴ്ച പ്രദർശിപ്പിച്ചിരുന്നു. പ്രമുഖർ ഉൾപ്പെട്ട നൂറുകണക്കിന് പേരാണ് പ്രദർശനം കാണാനെത്തിയത്.